ഇങ്ങനെ ഉള്ളിയാക്കി എടുക്കണം കേട്ടോ. അത് ഇതങ്ങനെ ചെരിച്ച് വെച്ചതാണ്. നമ്മൾ വറുത്ത ഇതിനുള്ള പിന്നെ എണ്ണ അങ്ങനെ ഊറി വന്നോളൂ. ഒന്ന് ചെരിച്ച് വെക്കണം കേട്ടോ. ബിരിയാണി ഉണ്ടാക്കാൻ പോകാണ് കേട്ടോ. നമ്മൾ ഉള്ളി വറുത്തെടുത്ത ബാക്കിയുള്ള എണ്ണാണ്. ഉള്ളി വറുത്ത് വെച്ച ഉള്ളി ആദ്യത്താണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പിടുക. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഉള്ളി ആദ്യം വറുത്ത് വെച്ചതുകൊണ്ട് നമുക്കിപ്പോൾ ബിരിയാണി ഉണ്ടാക്കണമെന്ന് പെട്ടെന്ന് തോന്നിയാൽ എന്തൊക്കെയാണ് ഫ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ട് എടുക്കുക. കുറച്ച് പിന്നെ നെയ്യോ ഓയിലോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഓരോരുത്തർ താല്പര്യം പോലെ ചൂടാക്കുക. കുറച്ച് ഉള്ളി ഇതിലേക്ക് ഇടുക. പിന്നെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ചെറുനാരങ്ങ നീര്, പിന്നെ മസാലപ്പൊടികൾ ആഡ് ചെയ്താൽ ബിരിയാണി റെഡി. പിന്നെ റൈസും വേവിച്ചും കണ്ട് പിന്നെ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണല്ലോ. അത് ഞാൻ ഉള്ളി വറുത്ത് വെക്കുന്നതിനെ പറ്റി പറഞ്ഞതാണ് കേട്ടോ. അത് ഉള്ളി അന്നേരം കട്ട് ചെയ്യണോ, അത് വാട്ടണോ, എത്ര സമയം പോകും, പണിയും കൂടുതലൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ അത് ബുദ്ധിമുട്ട് തന്നെയാണത്. ഉള്ളി എടുത്ത് കട്ട് ചെയ്യാനൊക്കെ. റെഡിയായി. ഇനിയിപ്പോൾ ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല, കുരുമുളക് പൊടി, തൈരാണ് കേട്ടോ പൊരിച്ചത്. ഉപ്പ് നേരത്തെ ഇട്ടേക്കുന്നത്, ഇനിയിപ്പം നോക്കിയിട്ട് ഉപ്പിടണം. ഇതൊന്ന് കിടന്ന് വേകട്ടെ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്നൊരു ഹാഫ് വേവ് ഇങ്ങനെ വേവട്ടെ.
കുങ്കുമപ്പൂവ്, ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയായിട്ട് വാട്ടിയിട്ടിട്ട് കേട്ടോ ബിരിയാണീന്റെ റൈസിലേക്ക്. ഇത് ചോറിന് ആവി വരുന്നതുകൊണ്ട് ക്ലിയർ ഇല്ല. ഉള്ളി പൊരിച്ചെടുത്ത എണ്ണ, വെളിച്ച ഓയിലാണ്. ഇത് ചോറിൽ തൊഴിച്ചാൽ നല്ല ടേസ്റ്റാണ് ചോറിന്, ബിരിയാണീന്റെ റൈസിൽ. നമ്മളെ ബിരിയാണി റൈസ് പിന്നെ ഇതിന്റെ നമ്മൾ ചിക്കന്റെ കായത്തിന്റെ മുകളിൽ പിന്നെ റൈസ് ഇട്ടിരിക്കുന്നത്. അതിൽ ഉള്ളി വാട്ടിയത് പൊരിച്ചെടുത്തതും അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുങ്കുമപ്പൂവ്, ഇച്ചിരി പാലിന്റെ അകത്ത് ചെറിയ നേരിയ ചൂട് പാലിന്റെ അകത്ത് കലക്കിയത് ഒഴിച്ചതാണ്. അണ്ടിപ്പരിപ്പ് മുകളിലിടാൻ കഴിഞ്ഞില്ല, തീർന്നുപോയി. കുറച്ചായിപ്പോയി ഞാനെടുത്തത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. നല്ല.